നമസ്തേ, Vishnumaya Media എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാഡിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. ഓം ശ്രീ മഹാവിഷ്ണുവായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷ്യായ നമഃ. നമ്മളിന്ന് നേരിടുന്ന, നമ്മുടെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ആഭിചാരം. ആഭിചാരം ഇല്ല എന്ന് പറഞ്ഞ് തർക്കിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ആഭിചാരം ഉണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യന്റെ ഇന്ദ്രിയങ്ങളെ സ്വാധീനിച്ച് അദ്ദേഹത്തിന്റെ കർമ്മപദ്ധതികളിൽ നിന്ന് അദ്ദേഹത്തിനെ തിരിച്ച് ഒന്നുമല്ലാത്ത രീതിയിൽ, ധനബലം ഒന്നും കുടുംബബലം പോലും ഇല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്തി ഭ്രാന്തനാക്കുന്ന ഒരവസ്ഥ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആഭിചാരദോഷം തന്നെയാണ്. അറിയുന്നവർക്കറിയാം, അറിയാത്തവർ പിന്നെ അത് ഇല്ല എന്ന് പറഞ്ഞ് വാദിച്ചോട്ടെ, നമുക്ക് വിരോധമില്ല. ആഭിചാര ദോഷങ്ങൾ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. വിഷ്ണുമായ സ്വാമി അല്ലെങ്കിൽ കരിങ്കുട്ടി സ്വാമിയുടെ പ്രീതി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആഭിചാര ദോഷങ്ങൾ നമുക്ക് തട്ടില്ല. അപ്പൊ ആഭിചാര ദോഷങ്ങൾ തട്ടാതിരിക്കാനായിട്ട് സ്വാമിയെ പ്രീതിപ്പെടുത്തുക, സ്വാമിയുടെ ബലത്തിൽ മുന്നോട്ട് പോകുക, സ്വാമിക്ക് കർമ്മങ്ങൾ കൊടുക്കുക, സ്വാമിക്ക് വിളക്ക് തെളിയിക്കുക, സ്വാമിയുടെ ഒരു ഫോട്ടോ വീട്ടിൽ വെച്ച് വിളക്ക് തെളിയിച്ച് ആരാധിക്കുക, സ്വാമിയുടെ ധ്യാന ശ്ലോകങ്ങൾ ചെല്ലുക. സ്വാമിയുള്ളടത്ത് ആഭിചാര ദോഷങ്ങൾ തട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണെന്ന് ചോദിക്കും. സ്വാമി മുപ്പത്തിമുക്കോടി ദൈവങ്ങളിലും അവരുടെയൊക്കെ ഉണ്ണിയാണ് ഭഗവാൻ. അപ്പോൾ ഒരു ഉണ്ണിയെ കാണുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ, നമ്മൾ തന്നെ ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ, ഒരു ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ എന്തൊരു ഫംഗ്ഷന് പോയി അവിടെ കൊച്ചുകുട്ടീനെ കണ്ട എല്ലാവരും ശ്രദ്ധ ആ കൊച്ചുകുട്ടിയിലേക്ക് മാറും അല്ലേ? നമ്മൾ ആ കുട്ടിയെ വളരെ ലാളിച്ച് നോക്കും, അതിനെന്തെങ്കിലും മിഠായി കൊടുക്കാനോ ഒക്കെ നമ്മൾ നിൽക്കും. അതിൻ്റെ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സുഖമാണ് അല്ലേ? അതുപോലെ തന്നെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളിലും ഉണ്ണിയാണ് ഭഗവാൻ. അപ്പോൾ സ്വാമി ഇരിക്കുന്ന സ്ഥാനത്ത്, സ്വാമിയുടെ സാന്നിധ്യമുള്ളവിടത്ത് ആഭിചാരദോഷങ്ങൾ വരില്ല. സ്വാമി മുപ്പത്തി മുക്കോടി ദൈവങ്ങൾക്കും സമ്മതനായിട്ടുള്ളൊരു ദൈവമാണ്, മഹാദേവപുത്രനാണ്, സമ്മതനായിട്ടുള്ളൊരു ദൈവമാണ്, ശക്തിമത്തായ ദൈവമാണ്. സ്വാമി ഉള്ളിടത്ത് ആഭിചാരദോഷങ്ങൾ തട്ടില്ല. സ്വാമിയെ പ്രീതിപ്പെടുത്തി, സ്വാമിയെ സ്നേഹിച്ച്, സ്വാമിയെ പൂജിച്ച് കൂടെ നിർത്തി കഴിഞ്ഞാൽ അതിന് ദുരിത നിവാരണ പൂജകളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ സ്വാമിയുടെ സങ്കല്പങ്ങളൊക്കെ എല്ലാവരും കൊടുക്കണേ. അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആഭിചാര ദോഷത്തിൽ നിന്ന് നമുക്ക് മറികടക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.